നമ്മുടെ മുറ്റത്തൊരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കുമ്പോൾ പരമാവധി ആഴം കുറഞ്ഞ ഫിഷ് ടാങ്കുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. നീളം വീതിയൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടാൻ കുറയ്ക്കുകയൊക്കെ ചെയ്യാം, ഒരു പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ ആഴം, അതിൻ്റെ ഡെപ്ത് പരമാവധി കുറക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ആസ്വദിച്ച് അവർക്ക് തീറ്റ കൊടുക്കാനും, ശരിക്കും എപ്പോഴും നമുക്ക് പുറത്തിറങ്ങുമ്പോൾ തന്നെ മുറ്റത്തായതുകൊണ്ട് നമുക്ക് എപ്പോഴും കണ്ട് ആസ്വദിക്കാൻ പറ്റും, നല്ല ആസ്വദിച്ച് തീറ്റ കൊടുക്കാനൊക്കെ പറ്റും. മാത്രവുമല്ല മറ്റ് പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ശല്യമൊന്നും ഉണ്ടാവില്ല മുറ്റത്തായതുകൊണ്ട്. തൊട്ടടുത്ത് വീടിൻ്റെ എപ്പോഴും നമ്മുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടായിരിക്കാം മറ്റു പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരുപാട് തെരുവുനായ്ക്കളൊക്കെ വന്ന് പോകാറുള്ളതാണ് ഇവിടെ. അവരൊന്നും ഇവരെ ഉപദ്രവിക്കുക യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. പലരുടെയും ധാരണ ഈ ആഴം കുറഞ്ഞ ഫിഷ് ടാങ്കിലും മത്സ്യങ്ങൾ വളരില്ല എന്നുള്ളതാണ്. മത്സ്യങ്ങളൊക്കെ നല്ല ഗ്രോത്ത് കിട്ടും. നമ്മൾ അവർക്ക് വേണ്ട പ്രോട്ടീൻ അടങ്ങിയ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഗ്രോത്ത് കിട്ടും. ഇത് ഈ മത്സ്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായി ഇവിടെ ബ്രീഡായിട്ട് ഇവിടെ വലുതായി വന്നിട്ടുള്ള മത്സ്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ വലുതിനെ നമുക്ക് ഭക്ഷിക്കാവുന്നവരാണെങ്കിൽ പിടിച്ച് കഴിക്കാവുന്നതാണ്, യാതൊരു ബുദ്ധിമുട്ടില്ല. അല്ലാത്തവർ അലങ്കാര മത്സ്യങ്ങളൊക്കെ വളർത്തുകയാണെങ്കിൽ എപ്പോഴും അവരെ കണ്ടാസ്വദിക്കാനൊക്കെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ പരമാവധി മുറ്റത്ത് നല്ല ഭംഗിയുള്ള ഫിഷ് ടാങ്കുകൾ ഉണ്ടാക്കി അതിൽ വർണ്ണ മത്സ്യങ്ങളായാലും നമ്മളെ ഭക്ഷിക്കുന്ന മത്സ്യങ്ങളായാലും അവരെ വളർത്തുമ്പോൾ നമുക്കവരെ ആസ്വദിക്കുകയും പരമാവധി കൈകൊണ്ട് തീറ്റ കൊടുക്കാനും അവരെ തലോടാനൊക്കെ പറ്റും. അപ്പോൾ അതൊരു നമുക്കും മാനസിക ഒരു സന്തോഷം കിട്ടുന്ന കാര്യമാണ്, മത്സ്യങ്ങൾക്കും അതൊരു അവർക്കും സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളോട് സഹവസിച്ച് ഇങ്ങനെ ജീവിക്കുന്ന മൃഗങ്ങളായാലും മത്സ്യങ്ങളായാലും ഒക്കെ നമ്മളോട് ഇണങ്ങി ജീവിക്കുന്ന രീതിയിൽ വളർത്തുകയാണെങ്കിൽ നമുക്കും അത് മാനസികമായിട്ടൊരു സന്തോഷം കിട്ടുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പരമാവധി ഡെപ്ത് കുറഞ്ഞ ടാങ്കുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. സ്ഥലമില്ലാത്തവർക്ക് പിന്നെ നിവൃത്തിയില്ല, ഡെപ്ത് കൂട്ടിയാലും പരമാവധി 3 അടി, അതിൽ കൂടുതൽ കൂട്ടാതിരിക്കുന്നതാണ് വളരെ നല്ലത്. കാരണം നമുക്കതിനെ പിടിക്കാനും കൈകാര്യം ചെയ്യാനും സബ്മേഴ്സിബിൾ പമ്പിൻ്റെ ഒക്കെ പവർ കുറക്കാനൊക്കെ വളരെ നല്ലത് ഡെപ്ത് കുറഞ്ഞ ടാങ്കുകളാണ്. പരമാവധി ചിലവ് കുറക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ചിലവ് കുറച്ചാലാണ് ഇത് നിലനിന്ന് പോവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വേണം എല്ലാം ഉണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ കൂടെ അതിനോടനുബന്ധമായിട്ട് പച്ചക്കറി ഗ്രോ ബെഡുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ ധാരാളം ലഭിക്കും. അപ്പോൾ എല്ലാവരും മുറ്റത്ത് ഉണ്ടാക്കുന്ന ഫിഷ് ടാങ്കുകൾ പരമാവധി ആഴം കുറഞ്ഞുണ്ടാക്കി നമുക്ക് ആസ്വദിക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കണം.